Bhagavatha Sopanam എന്ന യൂട്യൂബ് ചാനലിൽ ഇന്ന് നാം സ്മരിക്കുന്നത് കന്നിമാസത്തിലെ ആയില്യം പൂജ നാഗ ആരാധനയെക്കുറിച്ചാണ്. കേരളം നാഗാരാധനയ്ക്ക് വളരെ കേൾവി കേട്ട ഒരു സ്ഥലമാണ്. കാരണം പരശുരാമ മഹർഷിയാണ് കേരളത്തിൽ നാഗാരാധന നാഗപൂജകൾ ചിട്ടപ്പെടുത്തിയത്. കേരളത്തിന് ജന്മം നൽകിയത് പരശുരാമ മഹർഷിയാണ്. ഈ കേരളത്തിന് ജന്മം നൽകിയപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും സർപ്പം നിറഞ്ഞിരിക്കുകയായിരുന്നു. ഈ സർപ്പഭയം കൊണ്ട് പരശുരാമ മഹർഷി ശിവനെ സമീപിച്ചു. ശിവൻ പറഞ്ഞു, തപസ് ചെയ്യൂ, ആ നാഗ രാജാവിനെയും നാഗമാതാവിനെയും തപസ് ചെയ്യൂ എന്നങ്ങ് പറഞ്ഞു. പരശുരാമ മഹർഷി തപസ് ചെയ്ത് അനന്തനെയും വാസുകിയെയും ഈ ഭൂമിയിലേക്ക് അങ്ങോട്ട് പ്രത്യക്ഷമാക്കി. അവരെ നമസ്കരിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് വരം ചോദിച്ചു. അവരോട് ആവശ്യപ്പെട്ടു, ഈ ഭൂമിയിൽ ജനങ്ങൾക്ക് താമസിക്കാൻ തക്കവണ്ണം സൗകര്യമൊരുക്കണം. അതിനെ നി സർപ്പ ആരാധനയ്ക്കായി പ്രത്യേക സ്ഥലങ്ങൾ ഞങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. മാത്രമല്ല, അവിടെ ഇരുന്നു കൊണ്ട് ഈ ജനങ്ങൾക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയണം. മാത്രമല്ല, ഈ കേരളത്തിൽ ഈ ഭൂ സാഗരത്തിൽ നിന്നുണ്ടായ ഈ കേരളത്തിൽ കുടിവെള്ളത്തിലെല്ലാം ലവണാംശം നിറഞ്ഞിരിക്കുന്നു. ഈ ലവണാംശത്തിനെ ഇല്ലാതാക്കാൻ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ അനന്തനും വാസുകിയും അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ നാഗ ആരാധനകൾക്കും നാഗങ്ങളോടും കൂടി ഭൂമിയിൽ അങ്ങോട്ട് വന്ന് പ്രതിഷ്ഠിതമായി എന്നാണ് പറയുന്നത്. ഈ ഈ നാഗങ്ങൾ ആരാണ് എന്നൊരു എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്. നാഗങ്ങൾ എന്താണ് ഈ ആരാധനയ്ക്ക് ഇത്ര പ്രാധാന്യം? കശ്യപ മഹർഷിയുടെയും കദ്രുവിന്റെയും മക്കളാണ് ഈ നാഗങ്ങൾ. ആയിരം മക്കളാണ് അവർക്ക്. ഈ ആയിരം മക്കളിൽ എട്ട് പേര് വളരെ പ്രധാനമാണ്. അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ എന്ന് പറയുന്ന എട്ട് പേര്. ഈ എട്ട് പേരും വളരെ പ്രഗത്ഭന്മാരാണ്. അനന്തൻ ആയിരം തലയാ, സ്വർണ്ണ നിറം, എല്ലാ ശിരസിലും സ്വസ്തി ചിഹ്നമാണ്, എല്ലാ ഗുണങ്ങളുടെയും ശക്തിയുടെയും അധിപനാണ് ആദിശേഷൻ. വാസുകിയാകട്ടെ എണ്ണൂറ് തലയാണ്, വെള്ള നിറമാണ്, ശിവ മഹാദേവന്റെ കണ്ഠത്തിലെ ആഭരണമാണ് ആ വാസുകി. ഈ വാസുകിയുടെ വിഷമാണ് പാലാഴി മഥനത്തിൽ മഹാദേവൻ കുടിച്ചത്. അതുകൊണ്ടാണ് കണ്ഠാഭരണമായി തീർന്നത് വാസുകി. തക്ഷകനാകട്ടെ നാ നാനൂറ് തലയാ. ഈ നാനൂറ് തലയും തക്ഷകന്റെ ആ തക്ഷകനാണ് പരീക്ഷിത്തിനെ സപ്താഹത്തിൽ ഭാഗവതത്തിൽ നമുക്ക് കാണാം. തക്ഷകനെ പോയി കടിക്കുന്നു. അവിടെ നമുക്ക് സ്മരിക്കാം, വളരെ ആർക്കാം. ആ തപസ് ചെയ്യുന്ന മുനിയുടെ കഴുത്തിലെ ഒരു ചത്ത പാമ്പിനെ ഇട്ടിട്ടാ അവമാനിച്ചത്.
ആ തക്ഷ അതിന്റെ ശാപമാണ് തക്ഷകനായിട്ട് ചെന്നത്. സർപ്പങ്ങളെ ഉപദ്രവിക്കുക, സർപ്പങ്ങളെ അവമാനിക്കുക, സർപ്പങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുക എന്ന് തുടങ്ങിയാൽ സർപ്പകോപം അതിനുണ്ടായിരിക്കും. അതുപോലെ തന്നെ കാർക്കോടകന് ആറ് തലയാണ്, കറുത്ത നിറമാണ്, നളനെ കടിച്ചവനാണ്. പത്മൻ ഏഴ് നില പച്ച നിറം, മഹാപത്മൻ അഞ്ച് നില പച്ച നിറം, ശംഖപാലൻ മൂന്ന് നില നീല നിറം. ഗണപതിയുടെ അരഞ്ഞാണമാണ് ശംഖപാലൻ. ഗണപതിയുടെ അര അരക്കെട്ടിൽ കിടക്കുന്നത് ശംഖപാലൻ എന്ന് പറയുന്ന സർപ്പമാണ്. ഗുളികൻ വളരെ പ്രധാനമാണ്. കാരണം ഗുളികൻ എന്ന് പറയുന്ന സർപ്പം അവൻ മൃത്യുകാരണമാണ്, മൃത്യുവിന് കാരണമാകുന്നവനാണ്, ശനിയുടെ മകനാണവൻ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ഈ സർപ്പാരാധന വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നാളെ ഈ കന്നിമാസത്തിലെ ആയില്യ ദിവസമാണ് എല്ലാ സർപ്പങ്ങളുടെയും ജന്മദിനം. അതുകൊണ്ട് അന്നേ ദിവസം എല്ലാ സർപ്പങ്ങളെയും ആരാധിക്കണം. ആ സ്വന്തം വീട്ടിൽ ആരാധിക്കാൻ കഴിയാത്തവരെ അടുത്ത ക്ഷേത്രങ്ങളിൽ സർപ്പാരാധന നടക്കുന്നുവെങ്കിൽ അവിടെ പോയി ആരാധിക്കാം. അതിനുവേണ്ടി നാല് ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് മണ്ണാറശാല, രണ്ടാമത് വെട്ടിക്കോട്ട്, മൂന്നാമത്തത് ആമേടം, നാലാമത്തത് പാമ്പിമേക്കാട്ട്. ഇതിലെ വെട്ടിക്കോട്ട്, ആമേടം, പാമ്പിമേക്കാട്ട് എന്ന് പറയുന്ന മൂന്ന് സ്ഥലത്തും കന്നിമാസത്തിലെ ആയില്യത്തിനാണ്. എന്നാൽ ആ മണ്ണാറശാലയിലെ തുലാമാസത്തിലെ ആയില്യമാണ്. അവിടെയാണ് ഉരുളി കമിഴ്ത്തല്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഉരുളി കമിഴ്ത്തിയിട്ടുണ്ടായ കുട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. സന്താന ഭാഗ്യമാണ് ഈ സർപ്പാരാധനയുടെ മുഖ്യ ലക്ഷ്യം തന്നെ. സന്താന ഭാഗ്യം, അതുപോലെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, ഇങ്ങനെയുള്ള അതുപോലെ അബോർഷൻ ഇല്ലാതാവുക, സുഖപ്രസവം ഉണ്ടാവുക, ഇങ്ങനെയുള്ള മനസ് ശാന്തി കൈവരിക്കുക എന്നുള്ളതൊക്കെ ഫലശ്രുതിയാണ്. പ്രത്യേകിച്ച് സന്താന ഭാഗ്യത്തിന് എല്ലാവരും വളരെ ശ്രദ്ധിച്ചുകൊള്ളുക. വംശവർദ്ധനവ്, നമ്മുടെ പൈതൃകം എന്ന് പറയുന്നത് നിലനിർത്തണമെങ്കിൽ കുട്ടികൾ ഉണ്ടാകണം. ഈ സന്താന ഭാഗ്യം ഉണ്ടാവണമെങ്കിൽ സർപ്പദോഷം ഉണ്ടായാൽ അത് വലിയ തടസ്സമായി തീരും. അതുകൊണ്ട് നാളെ നടക്കുന്ന ആ ആയില്യം പൂജയിൽ എല്ലാവരും വ്രതത്തോടുകൂടി മനഃശുദ്ധിയും ശരീരശുദ്ധിയും കൈവരിച്ച് പങ്കെടുക്കണം. നാളെ പ്രധാനപ്പെട്ടത് പാലും നൂറും കൊടുക്കുക എന്നതാണ്. സർപ്പങ്ങൾക്ക് പ്രധാനപ്പെട്ട ഭക്ഷണമായ പാലും നൂറും. എങ്ങനെയാ പാലും നൂറും ഉണ്ടാക്കുക? പാല്, മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, കദളിപ്പഴം, ഇളനീര് എന്ന് തുടങ്ങിയതായ സാധനങ്ങൾ ചേർത്തുകൊണ്ട് പൂജ കഴിഞ്ഞ് ആ പ്ലാവിന്റെ ഇലയിലാക്കി അവിടെ വെക്കും. പൂജ അവസാനിപ്പിക്കില്ല, സർപ്പങ്ങൾ വന്ന് കഴിക്കും എന്നാണ് പറയുക. അത് വെച്ചാൽ സർപ്പബലിയൊക്കെ കഴിഞ്ഞാൽ അടച്ചിട്ടാ പോരാ, സർപ്പങ്ങൾ തീർച്ചയായിട്ടും വരും. സർപ്പങ്ങൾ നമ്മുടെ വീടുകളിൽ വരും, എല്ലാവർക്കും അറിയാം. ആ സർപ്പങ്ങൾ വന്നിട്ട് അവരുടെ വാസസ്ഥലം അശുദ്ധിയാക്കരുത്. ആ മെൻസസായ സ്ത്രീകള്, അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞ് അങ്ങനെ അശുദ്ധികളുള്ള സമയമുണ്ട്. ഈ സമയത്തൊന്നും ആ സർപ്പക്കാവിൽ പോയി അശുദ്ധി കൈവരാതെ അതിനെ ശുദ്ധിപൂർവം കാത്തു സൂക്ഷിക്കണം. അതിനെ ഒരുപാട് അധ്വാനങ്ങളൊന്നും ചെയ്യാനില്ല. അവരുടെ സൗകര്യപ്രകാരം ഇതിനെയൊക്കെ വളരെയധികം വർണ്ണിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ശരീരവുമായി നാഗാരാധനയ്ക്ക് വല്ലാത്ത ബന്ധമുണ്ട്. സൗന്ദര്യലഹരിയിൽ ശങ്കരാചാര്യ സ്വാമികൾ നാരായണ ഗുരുദേവൻ അദ്ദേഹത്തിന്റെ ഇതിലൊക്കെ ആ പാമ്പുകളുടെ കുണ്ടലിനി പാട്ടിലൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് നാരായണ ഗുരുദേവനൊക്കെ ഇതിനെക്കുറിച്ച്. നമ്മുടെ ശരീരത്തിൽ ഈ കുണ്ടലിനി എന്ന് പറയുന്നത്, കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് നാഗമാണ്. ഈ നാഗമാണ് മൂലാധാരത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്. അതുകൊണ്ട് നാഗാരാധനയിൽ കൂടെ മനുഷ്യന് ശക്തി ലഭിക്കുന്നു. ആ സുന്ദരമായ ആരാധന നാളെ നടക്കുമ്പോൾ ചിട്ടയോടുകൂടി കഴിക്കാൻ പാടാത്ത ഭക്ഷണം കഴിക്കാതിരിക്കുക. ദേഹശുദ്ധിയും മനഃശുദ്ധിയും വന്നുകൊണ്ട് ആ സർപ്പക്കാവിൽ പോയി അവിടെ ചെന്ന് സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ചെയ്യുക. ആ അവിടെ നമസ്കരിച്ചുകൊണ്ട് ശ്ലോകങ്ങള്, ആ നാഗാരാധനയുടെ ശ്ലോകങ്ങളും ആ നാഗങ്ങളുടെ നൂറ്റെട്ട് ശതാ ആ അഷ്ടോത്തര നാമാവലികളും ഒക്കെ ചൊല്ലി പൂജകൾ ചെയ്യുക. നാഗ ആരാധന വളരെ ശക്തമാണ്. അത് നമുക്ക് മാത്രമല്ല, സമസ്ത ജീവരാശികളും ഈ സർപ്പങ്ങളെ ആരാധിക്കുന്നു. ഈ സർപ്പ ആരാധനയിൽ കൂടെ കുടുംബ ഐശ്വര്യം കൈ കൈവരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.